നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങി നമ്മളതിൻ്റെ പേര് മാറ്റാൻ വേണ്ടി നമ്മൾ ആർ ടി ഓഫീസിൽ നമ്മൾ അപേക്ഷ നൽകും. എന്നാൽ ഇൻഷുറൻസിൻ്റെ നിയമം അനുസരിച്ച് ഒരു വാഹനത്തിൽ ആർ സിയിൽ പേര് മാറി പതിനാല് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് മാറ്റിയില്ല എങ്കിൽ അതിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷ നമുക്ക് ലഭിക്കില്ല എന്നാണ് ഇൻഷുറൻസിൽ പറയുന്നത്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ആർ ടി ഓഫീസിൽ പേര് മാറ്റാൻ കൊടുത്ത് അതിൻ്റെ ഒറിജിനൽ ആർ സി നമ്മുടെ വീട്ടിലെത്തുന്ന സമയത്ത് മിക്കവാറും തന്നെ ഈ പതിനാല് ദിവസം കഴിഞ്ഞിരിക്കും. അങ്ങനെയെങ്കിൽ ഇതിനെ തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അഥവാ ഇതുവരെയും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കഴിയുന്ന സമയത്ത് നിങ്ങൾക്കിത് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കുകളാണ് ഈ വീഡിയോ കാണാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ രണ്ട് മാർഗങ്ങൾ, ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മൾ ആർ സി ചേഞ്ച് ചെയ്യാൻ വേണ്ടി ആർ ടി ഓഫീസിൽ നമ്മളൊരു സെയിൽ ലെറ്റർ കൊടുക്കും. ആ സെയിൽ ലെറ്ററിൻ്റെ ഒരു കോപ്പിയും അവിടെ ഫീസ് അടച്ച റെസിപ്റ്റും കൂടി നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയിൽ നൽകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻഷുറൻസ് മാറ്റി കിട്ടും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ ആർ സി ചേഞ്ച് ചെയ്യാൻ വേണ്ടി ആർ ടി ഓഫീസിൽ അപേക്ഷ കൊടുത്തതിന് ശേഷം നിങ്ങളൊരു അക്ഷയ കേന്ദ്രത്തിൽ, അത് നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം ഒരു അക്ഷയ കേന്ദ്രത്തിൽ പോയി അവിടുത്തെ വെർച്വൽ ആർ സി നിങ്ങൾ നോക്കുക. അതിൽ പേര് മാറിയെങ്കിൽ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയിൽ കൊണ്ടുവന്ന് കൊടുത്താൽ നിങ്ങൾക്ക് പേര് മാറ്റാവുന്നതാണ്. ഈ പേര് മാറ്റിയില്ല എങ്കിൽ അതിനുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം, ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.